ആ പ്രവീണൊക്കെ പറയണ മാതിരി ഞാനൊന്നും ഉമ്മാക്ക് തരാതെ തിന്നലില്ലല്ലോ, ഉമ്മ തിന്നടാ. അതില് വേറെ വീഡിയോയില് പറയുന്നുണ്ട് അതേമാതിരി.
Water to export.
ഓ നാമൊക്കെ നാമൊക്കെ ഉണ്ടോ? നാമ വെച്ചാ പിന്നെ തിന്നൂല. നാമ വെച്ചാലേ.
കിട്ടില്ല.
ഐസ്ക്രീം വരും, ഐസ്ക്രീം വരും, ഐസ്ക്രീം വരും.
അല്ലോ,
ഞാൻ പറഞ്ഞില്ലേ പൊട്ടുന്ന പോലെ.
ഇത് കൊണ്ട് ഞാൻ അയക്കൂല കേട്ടോ മനു. ആ, ഇത് വെച്ചാ
ഇത് ചലഞ്ചാ, പേടിക്കാനൊന്നുമില്ല, ചലഞ്ചാണ്.
ഞാൻ ഐസ്ക്രീം പാത്രത്തിൽ ലേശം കൂടി വേണം.
ഇത് ഫോണിലേ.
എന്നിട്ട്
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഞോളെ?
ഐസ്ക്രീം വരൂ.
എന്താ പറയാ, കുറച്ച് സമയം.
ഞാൻ പേടിച്ചിട്ടാണേ.
എന്തിനെ പേടിച്ചത്? ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും എവിടെ സ്വാഗതം പറയുന്ന ആളെവിടെ?
സ്വാഗതം.
ആൾക്കിവിടെ ഉണ്ടോ? അപ്പൊ ഗൈസ്, അപ്പോ ഉമ്മ അവിടെ, നമ്മുടെ ഉമ്മ അവിടെ സെറ്റാണ്. ഉമ്മക്ക് സെറ്റായോ? ഉഷാറായോ?
ആ, കുറവുണ്ട്.
എവിടെ കൈ? എവിടെ കൈ? ആ കൈ എവിടെ ഉണ്ട് ഗൈസ്? ഒരു ഇഞ്ചക്ഷനും കൂടി ഉണ്ട്, ഇന്ന് ഒരു ഇഞ്ചക്ഷനും കൂടി ഉണ്ട്. എന്തായാലും ചലഞ്ചിൽ ഉമ്മ പങ്കെടുക്കുന്നില്ല ഇന്ന്, ഉമ്മ വയ്യാത്തോണ്ട് ഉമ്മ പങ്കെടുക്കുന്നില്ല. പിന്നെ രണ്ട് കുട്ടികളെയും ഞങ്ങൾ പങ്കെടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇന്നത്തെ ചലഞ്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്താണ് ചലഞ്ച്?
ആഗ്രഹിക്കുന്നുണ്ട്.
എന്താണ്? ജോളോ ചിപ്സ്. ജോളോ ചിപ്സ് അല്ല, ജോളോ ചിപ്സ്. ഓക്കെ, അപ്പൊ ജോളോ ചിപ്സ് ഇതാട്ടോ മുഷ്ഫിന്റെ കയ്യിലുണ്ട്. മുഷ്ഫിയ എവിടെ ജോളോ ചിപ്സ്?
വെള്ളം വേണ്ടേ?
എവിടെ? അല്ല, ഇത് ഇവിടെ വന്നത് പറഞ്ഞിട്ട് പോയിക്കോ. എന്തൊക്കെയല്ല നമ്മൾ ജോളോ ചിപ്സിന് എന്തൊക്കെയാ നമ്മള് പിന്നെ ഇതാക്കാനുള്ളത്?
ഐസ്ക്രീമും പഞ്ചസാര.
ഐസ്ക്രീം പഞ്ചസാര വെച്ചിട്ടു,
എവിടെ ഐസ്ക്രീം? എവിടെ? ആ വാനില ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ പഞ്ചസാര ഉണ്ട്.
പഞ്ചസാര,
അതുപോലെ പിന്നെ നന്നായി
നന്നായി.
ഇത് നന്നായി സർബത്ത്.
സർബത്തിന്റെ ഇതുണ്ട്. ചിലപ്പോ ഇനി അത് പറയാൻ പറ്റൂലല്ലോ, എന്തൊക്കെ ഉണ്ടാവും എങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറയാൻ പറ്റൂലല്ലോ.
എന്തൊക്കെ എടുത്ത്
അപ്പൊ പിന്നെ ചിലപ്പോ അടുത്ത് മോന്തണെങ്കിലോ, നമ്മള് യൂട്യൂബിൽ നമ്മൾ കാണുന്നതല്ലേ എത്രത്തോളം എരിയുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം എങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്ക് യൂട്യൂബിൽ കാണാനല്ലേ. അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാവും, എത്രത്തോളം എരിവുണ്ടാവും എന്നൊക്കെ നമ്മളെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണണം. എന്തായാലും എന്താവുന്നൊന്നും അറിയില്ല. എന്തേ അതാ ധാര തട്ടി.
ഇമ്മ.
ഇവിടെ ചെറുതായിട്ട്
ആ ഓക്കെ, അപ്പൊ ജോളോ ചിപ്സ് നമുക്ക് പൊട്ടിക്കാം. പൊട്ടിക്കടി, ഇത് പൊട്ടിച്ചാ, അത് പൊട്ടിച്ചേ.
കുഞ്ഞോളല്ലേ, കുഞ്ഞോളല്ലേ.
അപ്പൊ എന്തായാലും മണിമുത്തുക്കളെ, നമ്മൾ ജോളോ ചിപ്സ് എന്താന്ന് എന്റെ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ജോളോ ചിപ്സ് കണ്ടിട്ടില്ല നേരിട്ടിട്ട്, പക്ഷെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതെന്താ സംഭവം എന്നുള്ളത് നോക്കട്ടെ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ ജോളോ ചിപ്സ്, ജോളോ ചിപ്സ് പറഞ്ഞു ആദ്യം പേര് പറഞ്ഞൊന്ന് പഠിക്കണം. അപ്പൊ ഇതാണ് നമ്മുടെ ജോളോ ചിപ്സ്. ഒറ്റൊന്നും അത് രണ്ടെണ്ണം ഉണ്ടോ എന്റെ മോനെ? അപ്പൊ കുഞ്ഞോളും ഞാനുമാണ് എന്താ പറയാ ചലഞ്ചിൽ പങ്കെടുക്കുന്ന.
എന്താണ് എല്ലാരും കൂടെ
എന്താണ് ചലഞ്ചിൽ പങ്കെടുക്കുന്ന എന്തിനു പറയാ? കണ്ടസ്റ്റേഴ്സ് എന്താണ്
വ്യക്തികൾ മതി.
മലയാളത്തിലാക്കാന്ന്, ഇംഗ്ലീഷിൽ കണ്ടസ്റ്റന്റോ അങ്ങനെ എന്തൊരു സംഭവമാണ് ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് ഞങ്ങൾ രണ്ടാളുമാണ് ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവര്. ബാക്കിയുള്ളവരൊക്കെ കാണികളായിട്ട് നിൽക്കുന്നതാണ്.
അതിലറിയാ പൊട്ടുണ്ടെങ്കിൽ ഓർക്ക് കൊടുക്കാന്നറിയോ?
ഒരു പൊട്ടോ. അതുപോലെ തന്നെ ജിൻസി, പിന്നെ ജിൻസി ഇപ്പൊ കുറച്ചുമ്പോ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ജിൻസി വീഡിയോ കോൾ ചെയ്യുമ്പോ ഒരു പൊട്ടൊക്കെ എടുത്തിച്ചിരുന്നു. അവൾക്ക് വയ്യാത്തല്ലേ, ഒരു ഇൻഫെക്ഷൻ ഒക്കെ ഉള്ളതല്ലേ. അപ്പൊ എന്തായാലും അവൾക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് എന്തായാലും അവള് വന്നു കഴിഞ്ഞാൽ അവൾക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ ഈ ചലഞ്ച് ഞങ്ങളാണ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ജിൻസിയെ ഇവിടെ നിന്ന് കാണണമെന്ന് അറിയാം. അപ്പോൾ ഞങ്ങൾ കഴിക്കുന്ന കാര്യങ്ങളൊക്കെ കാണട്ടെ. നിനക്കുള്ള ഞാൻ വേറെ ഓർഡർ ചെയ്ത് തരുന്നുണ്ട്, കുറച്ച് കാലം കഴിയട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ എന്താ പറയുക, ജോളോ ചിപ്സ് കഴിച്ചിട്ട് എന്താവുന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. പിന്നെ ഈ ഫോൺ എന്തിനാ പിടിച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മൈക്ക്, അതായത് സൗണ്ട് നേരെ ക്വാളിറ്റിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. കാരണം അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഫോൺ നമുക്ക് ഇവിടെ എവിടെ നിന്നിട്ടാണ് നമ്മൾ കഴിക്കുന്നത്? ഇവിടെ രണ്ട് കസേര ഇവിടെ നിന്നിട്ടാ മതി. ആ രണ്ട് കസേര കിട്ടാ. ഇതൊക്കെ ആദ്യം ചെയ്യണ്ടേ? ഇത് പേടിക്കൊന്നും വേണ്ട, ഞാനല്ലേ കൂടെ.
ഒരു ടാപ്പേ.
അപ്പോൾ ഇതാ ജോളോ ചിപ്സ്.
ഒരു കവറാണ്, കവർ Cover cover.
Jolo chips.
മുളകും പൊടിയുടെ സ്മെല്ലുണ്ടോ
നിങ്ങൾക്ക് കണ്ണിൽ വന്നോ?
അല്ലേ? മണത്താ മാത്രം മതി കേട്ടോ. എൻ്റെ എന്താ മെയ്ഡ് വിത്ത്
ഇതിമ്മ ഓരോ ഇതൊക്കെ ഉണ്ടെങ്കണോ?
കണ്ണിലാ.
കൊറോളിന അല്ല, Carolina Reaper pepper. Great for the share please of finance heat and pain. ആ ഹീറ്റ് ആൻഡ് പെയിൻ. നല്ല പെയിനൊക്കെ ഇതില് നല്ല അടിപൊളിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. മൗത്ത് ഇൻ ഫയർ, അതായത് മൗത്ത് ഇൻ ഫയർ തീയടക്കം വരുന്നൊക്കെ ഇതിൽ എഴുതിക്കണം കേട്ടോ. Mouth in fire, impaired vision from tears, short stands, loss speech, what to expect.
fire.
ആ അപ്പൊ എന്തായാലും എന്താ സംഭവം എന്ന് അറിയില്ല. സംഭവം ഇതുണ്ടല്ലേ, ഇതിൽ ഒരുപാട് സംഭവങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണെന്ന് ഇത് തിന്നല് നമ്മളും ഐസ്ക്രീം തീറ്റ ഓലും ആവോ?
ഐസ്ക്രീം ഓലുമാണ്.
നിങ്ങൾ തിന്നോക്ക.
അപ്പൊ ഇതെടുക്ക്, രണ്ടാളും എടുക്കേ. ചിപ്സ് എവിടെ?
പൊട്ടിക്കേ.
ഇതെങ്ങനെയാണ് പൊട്ടിക്കാന്ന് അറിയില്ലേ?
നിക്ക് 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 നിക്ക്, നോക്കി നോക്ക്.
ഇവിടെ എവിടെയെങ്കിലും ആ അതാ അതാ വിട്ടക്കതെന്താ?
എന്റെ
മണ്ണടിച്ച്.
എന്തൊരു എരിവാന്നറിയോ? അതായത് എരിവെന്ന് പറഞ്ഞാല് സ്മെല്ല്.
ഗന്ധം.
ആ സ്മെല്ല് സ്മെല്ല്
ഓ, എരി, ഒരു സ്മെല്ല്. ഇതപ്പൊ എങ്ങനെ തിന്നുവാ?
അവിടെ.
പതുക്കെ വലിക്കട്ടോ, മൂക്ക് കടിച്ചു കയറും. ഗൈസ് ഇതാ ജോളോ ചിപ്സ്. മോനെ
അനക്ക് പൊട്ടിക്കാം.
ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഞാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ശരിക്കും ഇത് എങ്ങനെ കിട്ടുകയെന്ന് അറിയണത്. ഓൻ പറഞ്ഞു ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് വരുത്തി കഴിഞ്ഞാൽ ഒന്നിന് എത്ര 200 സംതിങ്ങോ അങ്ങനെ എന്തോ, രണ്ടെണ്ണത്തിന് എത്ര ഓഫറായിട്ട് 449, രണ്ടെണ്ണത്തിനേ 500 റുപ്പി.
അപ്പേ അതെ, എന്താ ഞാനാ
ഇതൊന്നിന് 200 സംതിങ് എന്തോ. ഞാനേ ആ പ്രവീണൊക്കെ പറയണ മാതിരി ഞാനൊന്നും ഉമ്മാക്ക് തരാതെ തിന്നലില്ലല്ലോ, ഉമ്മ തിന്നളാ. അതില് വേറെ വീഡിയോയില് പറയുന്നുണ്ട് അതേമാതിരി ഉമ്മ തിന്നോ, തിന്നാൻ പറ്റും.
തിന്നാൻ പറ്റുമോ? തിന്നാൻ പറ്റുമോ?
ആ
പിന്നെന്താ?
ഏരിയല്ലേ പിന്നെ എങ്ങനെയാ പോ?
എരിയാണ്, ലോകത്തിലെ ഏറ്റവും എരിവുള്ളതാണെന്നാ പറഞ്ഞേക്കണേ.
ഇച്ച് വേണ്ട, ഞങ്ങൾ തന്നെ ഓടി ചെറിയത് വേണ്ട.
അപ്പൊ നോക്കാം അത് എങ്ങനെ
ഞാൻ പൊട്ടുന്ന അതിനെ
രസമുണ്ടോ ഞങ്ങളെ?
ഞാൻ തിന്നിട്ട്
ഉമ്മ കിലുങ്ങും, ഉറപ്പാ മാമ കിലുങ്ങും.
എങ്ങനെ ഇതെന്താവെന്ന് അറിയില്ല. മോനെ
അതാ.
Water to export.
ഓ നാമൊക്കെ കേട്ടോ, നാമ വെച്ചാ പിന്നെ തിന്നൂല, നാമ വെച്ചാലേ പിന്നെ തിന്നൂല, ഒറ്റയടിക്ക് വായിക്കിട്ടാ മതി.
നല്ല എരിയുണ്ട്,
പിന്നെ
തിന്നാൻ പറ്റുമോ?
നല്ല എരിയുണ്ട് ഉമ്മ.
ഇതെങ്ങനെ ഒറ്റയടിക്ക് വായിക്കിട്ട പൊട്ടിക്കട്ടെ.
അങ്ങോട്ട് പൊട്ടിച്ചോക്കാം.
പൊട്ടിച്ചാനല്ലേ
ഐസ്ക്രീമൊക്കെ തീറ്റ.
പൊട്ടിച്ചേ.
ചെറുത്
ചാടുവോ? ചാടി കളിച്ചോ? ഐസ്ക്രീം കൊടുക്കുവാനെ.
കുറച്ച് കഴിഞ്ഞാൽ വരുമല്ലോ.
ഐസ്ക്രീം
ഗൈസ് നമുക്ക് ചിരിക്കാം. എന്നാ
പോണ്ട പോണ്ട. നല്ല നല്ല ഏരിയ കേട്ടോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല തരിക കേട്ടോ ഇതില്.
എരിപൂല.
ഇത് തിന്നോ? ഞാൻ തിന്നിട്ടില്ല കേട്ടോ,
വല്ലാത്ത ചിരിയാണ്.
ഐസ്ക്രീം തന്നെ
പോണ്ട.
കിട്ടില്ല.
എക്കിട്ട് വല്ല കേട്ടോ.
അപ്പൊ അതൊക്കെ തിന്നോക്കാം.
ഇപ്പൊ തിന്നണ്ട, ഇപ്പൊ തിന്നണ്ട, ഇപ്പൊ തിന്ന് വേണ്ട വേണ്ട, ഇപ്പൊ തിന്നാൻ പറ്റൂല.
മാമാ കൊല.
ഇപ്പൊ തിന്നാ പിന്നെ എന്തിനാ ചലഞ്ച്, പിന്നെ എന്തിനാ? അപ്പോ ഭയങ്കര ഏരിയ കേട്ടോ. ഒരു
അപ്പൊ ചാരും തിന്നാലേ ഞാൻ മാറൂലേ?
ഒരു
കുറച്ച് ഐസ്ക്രീം കൊടുക്കുമ്മാ.
ആരോ
എപ്പോഴും വെള്ളം കുടിച്ചിട്ടില്ല കേട്ടോ.
കുഞ്ഞാളെ തിന്നു കുഞ്ഞോള്.
ഉമ്മാടെ കിളി ഉമ്മാനോക്കും ഇതെന്നോ എന്നാണ് മാമാര് മാമാര് നിങ്ങള്
ഇത് മൊത്തം തിന്നോ ഞങ്ങളെ? മൊത്തം തിന്നോ? ഐസ്ക്രീം വേണ്ടേ, ഐസ്ക്രീം വേണ്ടേ?
നല്ല
കണ്ടോ, വിയർത്ത കുളിച്ചു പോയി.
അതൊക്കെ
എനിക്ക് തരാനാണ്.
ജലദോഷം വന്നു, ജലദോഷം.
കുട്ടികൾ തിന്നോ?
ഇമ്മാക്ക് തീരെ
തിന്നോ?
ഐസ്ക്രീം വരും, ഐസ്ക്രീം വരും, ഐസ്ക്രീം വരും.
അല്ലോ
ഞാൻ പറഞ്ഞില്ലേ പൊട്ടുന്ന പോലെ.
ഇത് നമ്മൾ തിന്നാണല്ലോ. ഒരു പൊട്ടുന്ന മതിയായി.
ഐസ്ക്രീം വന്നപ്പോളേ ഇപ്പൊ ഇനി കൂടുക. ഐസ്ക്രീം തിന്നപ്പോളേ പഞ്ചസാര. ഐസ്ക്രീം തിന്നപ്പോളേ തൊള്ളേത്തേരി പോയി, ചങ്കിലില്ല.
കഴിച്ചൂല.
പെണ്ണെന്നോ?
ഇത് കുടിച്ചാ, ഇത് കുടിച്ചാ, ഇത് കുടിച്ചാ,
പെണ്ണെന്നോ? ഏ?
ഉമ്മമാക്ക് രണ്ടായിരുന്നു.
ഇത് കുടിച്ചാളാ.
കുട്ടികൾ തിന്നോ?
ഇത് വേണം.
കുഞ്ഞോളെ കുറവില്ലേ?
അത് കുടിച്ചോ?
ഇതൊന്ന് നോക്ക്, ഒന്ന് തൊട്ടിട്ട് നോക്ക്.
ആ അല്ലോ, കുട്ടികൾക്ക് കൊടുക്കാത്ത ഭാഗ്യട്ടോ.
ഇതെന്നാ ഇതെന്നാ
വള്ളാക്കി അടിക്കുകയാണ്.
ഇതെന്നാ?
കുറച്ച് പൊട്ട്
മണം കേട്ടിട്ട്
കേട്ടിക്കാൻ വേണം. വള്ളാക്കി അടിക്കുക.
അതിന് മുളകും പൊടി ഉണ്ടാക്കി അതിന് 250.
അല്ലോ, മൂത്തന്മാർക്കൊന്നും കൊടുക്കാത്തത് ഭാഗ്യട്ടോ.
ഞാൻ തന്നെ പാല് ഒരു പൊട്ടിയ
കൊടുത്തു കാണി ഹോസ്പിറ്റലിൽ പോകണം. കാരണം ഞമ്മക്ക് ആർക്കും ഇതിന്റെ എരിവ് എന്താന്ന് അറിയില്ലല്ലോ.
നിന്നു.
അത് കൊണ്ടുവരാം, കുറച്ച്
ഭയങ്കര എരിയാ, രക്ഷയില്ല. ഇതേ
മുസ്തഫ
കാരണം ഇതിന്റെ ഒരു എന്താ പറയാ,
ഇത് കൊണ്ട് ഞാൻ അയക്കൂല കേട്ടോ മനു.
ഐസ്ക്രീം കൊണ്ടുവരാം.
ഇത് ചലഞ്ചാ, പേടിക്കാനൊന്നുമില്ല, ചലഞ്ചാണ്.
ആ ഇത് വെച്ചാ ആ
രക്ഷയില്ല, ഭയങ്കര എരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര.
ഇതാണ് കൊണ്ടുപോയിക്കോട്ടെ.
ഇപ്പോഴും എന്താ,
എന്നാ നിർത്താ.
അതിന്റെ മണം കേട്ടിട്ട് തന്നെ വെച്ചാ.
ഇപ്പോഴും ഇതിന്റെ ഇത് പോയിട്ടില്ല.
സഹിക്കൂല.
എന്നാ ഇതാണ് കൊണ്ടേക്ക.
ഞാൻ പൊട്ടുന്നപ്പോ തന്നെ മതിയായി.
എന്നാടാ,
എന്താണ് ആരും അറിയാത്ത മുറിച്ചേ.
എന്നാടാ, ഇതാണ് കൊണ്ടേക്ക. അവിടെ അടിക്കാ.
കൊണ്ടേക്കാ കൊണ്ടേക്കാ.
ആ പൊട്ട്
ഞാൻ ഐസ്ക്രീം പാത്രത്തിൽ ലേസം കൂടി കൊണ്ടുവരാം.
എന്റെ എരി പോണില്ലേ?
അല്ല കുഞ്ഞോളെ ഒരു പൊട്ട് നോക്കിയാ പോരെ.
ഇത് കൊണ്ടുവരേ, അത് വേണ്ട.
മാറിക്ക.
നന്നായിട്ട് തൊള്ളി കിട്ടക്ക.
അതെന്താ അറിയോ, നാമച്ചാലേ പിന്നെ തിന്നൂല.
കാട്ടിക്കഞ്ഞോളെ കുഞ്ഞോളെ പാത്രം കൊടുന്ന. പഞ്ചാര പഞ്ചാര. എന്താ മോനെ വേണ്ടാത്ത ഇങ്ങനെ കൊടുന്നിട്ട് ഇപ്പം അത് ചാടിക്കളിക്കണമൊന്നുമില്ലല്ലോ.
ഇക്ക് പറഞ്ഞ
പറഞ്ഞാണ് പൊട്ടുന്നായി.
അയ്യോ ഭ്രാന്തായി, എരിഞ്ഞ് ഭ്രാന്തായി.
കാട്ടിക്കിടക്കാം. രണ്ട് ഗ്ലാസം ഒരു ഗ്ലാസം തേൻ കൊടുത്താ
എന്താ
വേണ്ടേ?
കൊയങ്ങി. അപ്പൊ ഇതില് ഒരു കാര്യമൊക്കെ വരാലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജോളോ ചിപ്സ് ഇനി ആരെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയവർക്കും ഉമ്മാർക്കും കുട്ടികൾക്കും കൊടുക്കരുത് കേട്ടോ.
ഇപ്പില്ലേ എടാ, ഇതിലിപ്പില്ലേ?
നമുക്കറിയാലോ, നമുക്ക് പിന്നെ അറിയണോണ്ട് കുഴപ്പമില്ല. അതായത് നമുക്കറിയാം നല്ല എരി ഉണ്ടാവും അറിയാം, യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
ഇപ്പിട്ടിട്ടില്ലല്ലേ? ഈ ബിസ്ക്കറ്റ് കാട്ടിക്കാ തേന.
ഉപ്പിട്ടിട്ടില്ല ബിസ്ക്കറ്റില്.
എന്ത് തിന്നു?
അപ്പൊ പൊട്ടാന്നേ
പൊട്ട് തിന്നാൻ പറ്റൂല, പിന്നെ എന്തിനാ തിന്നണത്?
പപ്പാത്തന്നേ.
ആ നിൽക്കത്.
മുഷ്ഫിയേ, മുഷ്ഫി കൊഴഞ്ഞടാ.
പിന്നെ വലിയൊരു ഉമ്മ തിന്നിക്കാണെങ്കിൽ എന്താവുക?
മുഷ്ഫിയേ.
ഉമ്മ തിന്നാൽ എന്താവുക?
ആ ചോദിക്കൂല, പക്ഷെ അതിന്റെ മണം കേട്ടിട്ട് തന്നെ സുഖല്ല.
ഇതൊക്കെ തിന്നാലെങ്ങനെ?
ചീഞ്ഞോക്ക് ചീഞ്ഞോക്ക് പൊടിച്ചിട്ട് പരത്തിക്ക.
ഇതൊരു പഞ്ചാര ഉള്ള കിട്ടുവാക്കാം.
അതേപോലെ
ചീനളകല്ല, ചീനളകൊക്കെ ഞാൻ തിന്നു.
റോസായി.
ഫോണോടെ ഫോണോടെ ഉമ്മ ഫോണോടെ ഒരു ഫോട്ടോ കാണാം.
റോസ് ആയിക്കണോ? അത് റോസ് ആയിക്കണോ?
ഫോണോടെ
ഞാൻ ഒരിക്കലും കുഞ്ഞോള് കഴിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. വിചാരിച്ചിനോ?
ഒരു ഫോട്ടോ കാണാം.
ഓ, ഇതിനൊക്കെ എരിയാണേ.
അത് കാട്ടിനാ.
എന്താ അറിയോ, നമ്മള്
ചെവി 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 എന്തൊക്കെ പോടെ എരിഞ്ഞിങ്ങോട്ട് പോയിഞ്ഞിട്ട്.
എനിക്കെന്താന്നറിയോ, എനിക്ക് തിന്നപ്പളേ ഐസ്ക്രീം പെട്ടെന്ന് തിന്നൂലേ, തിന്നപ്പോ നാവുമ്പോ ഐസ്ക്രീം ഇട്ടപ്പോ ഒരു സമാധാനം.
ഇങ്ങനെ എടുത്തു.
പിന്നെ ഇവിടെ മൊത്തം എരിയ, ഇവിടെ ഇപ്പോഴും എരി പോയിട്ടില്ല, അത്തിരി എരിയ.
വള്ളാക്കിയ ഭയങ്കര നീറല് വള്ളാക്കിയാല്.
ഞാൻ തന്നെ കാട്ടൊക്കെ എന്താ കാട്ടാ?
ഐസ്ക്രീം ഐസ്ക്രീം തൊള്ളേക്കിട്ട ഇപ്പോഴും വർത്താനം പറഞ്ഞ.
ചൂട് കാറ്റ്. അതെന്താ അടിച്ചു പോയോ വായൊക്കെ? അയ്യോ അയ്യോ,
ഐസ്ക്രീം മതിയടാ.
ഇതെന്താ നന്നാരി കേട്ടോ.
കഴിഞ്ഞോ? നിനക്ക് പോയിക്കൂടെ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഞോളെ?
ഐസ്ക്രീം കഴിഞ്ഞു, ഐസ്ക്രീം കഴിഞ്ഞു.
ഇന്റെ അത്ര പോലും കലിപ്പില്ല ഇടക്ക്.
നോക്കട്ടെ, നോക്കട്ടെ, നോക്ക് റോസ്
നാവ് ചോത്തുക്കണോക്ക.
അന്നെ സമ്മതിച്ചു മറിച്ച് എത്ര നേരം ഇരുന്നു.
വാങ്ങ.
ഇവളെങ്ങനെയാന്നറിയോ, ഇവള് തിന്ന് വായിക്കിട്ട് കടിച്ചപ്പോ തന്നെ ഓളെന്ത് ചെയ്ത് വെള്ളം കുടിച്ച്, അല്ല വെള്ളം കുടിക്കാതെ ഐസ്ക്രീം വായിക്കിട്ടില്ലേ.
ഐസ്ക്രീമോ
പക്ഷെ ഞാൻ കണ്ടിക്കണ എങ്ങനെയാന്നറിയോ, അത്യാവശ്യം കുറച്ച് സമയമൊക്കെ എടുക്കണം. പക്ഷെ എനിക്ക് എന്നെ കൊണ്ട് സമയം എടുക്കാൻ കഴിയുന്നില്ല. ഓള് സമയം എടുക്കാത്തോണ്ടാണ് ഞാൻ സമയം എന്താ പറയാ, കുറച്ച് സമയം.
ഞാൻ പേടിച്ചിക്കാണേ.
എന്തിനെ പേടിച്ചത്?
അപ്പൊ എന്തേലും ഇങ്ങനെ ആയില്ലേ പേടിയാ.
ഇമ്മ പേടിച്ചിക്കണ്ട, സത്യം ഉമ്മ പേടിച്ചിക്കണ്. എങ്ങനെ
വയറ്റുന്നു വയറിന്റെ ഉള്ളിൽ നീർന്നുണ്ടോളക്ക്.
വയറ്റിന്ന് പോയ കുഴപ്പമൊന്നും ഉണ്ട്.
ഇപ്പളാ വയറിന്റെ ഉള്ളിൽ നീർന്നെ.
ഇപ്പൊ വയറിന്റെ ഉള്ളിൽ നീറുന്നുണ്ട് സത്യം. ഉമ്മ വയറിന്റെ ഉള്ളിൽ നീറുക
അപ്പൊ അത്രക്ക് ഏരിയാണത്.
ഇപ്പളാ നീർന്നേ, ഇതുവരല്ല.
ഇപ്പഴാ നീറുന്നുണ്ട്, ഇതുവരെ നീറുന്നില്ല.
പള്ളേറി നീറല്ലേ?
എന്റെ മുടിയൊക്കെ എന്താ കോലെന്നോ, ഇപ്പഴാണ് വയറിന്റെ ഉള്ളിൽ നീറുന്നത്.
എന്താ വയറ്റുന്ന് പോയ എന്താട്ടാ?
വയറ്റിന്ന് പോയ ഇവിടെ ബാത്റൂം ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ സീനില്ല.
അങ്ങോട്ട് വേണ്ടേ?
ലോ ലോ ലോ.
വയറ്റുന്നായാലോ
ഇവിടെ ബാത്റൂമില്ലേ?
ബാത്റൂമുണ്ട്.
അപ്പൊ എന്തായാലും മക്കളെ, നീ ഹോസ്പിറ്റലിൽ കൂടെ കൊണ്ടുപോവാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ വീഡിയോ ഉണ്ട്.
ഞാൻ കാശ് ഞാൻ കൊടുന്നു.
ആ
ഉമ്മ കൊറപ്പാണ്. ഉമ്മ തിന്നാലേ
ഞാൻ മണത്തോക്കിട്ടോളൂ.
ആ മണത്താ തന്നെ ബോധം പോവും.
അവനെ തുമ്പി.
കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ സീനാട്ടോ, കുട്ടികൾക്ക് ആരും കൊടുക്കരുത്.
ഏയ്
അപ്പം എന്തായാലും ഒരുപാട് ടൈം ഇതാക്കണില്ല. എന്തായാലും ചലഞ്ച് അടിപൊളിയായി.
കയ്യൊക്കെ ചൂടേ, മുഖം കാലൊക്കെ ചൂട്,
അപ്പോൾ കാറ്റൊക്കെ ചൂട് എന്താന്നറിയില്ല.
പനിക്കണ പോലെ ഒരു ചൂടാവി വരിക.
എനിക്ക് തോന്നണതേ ചങ്കിലാകെ പുകയുണ്ട് തോന്നുന്നുണ്ട്, ചങ്കിലാകെ പുകയുണ്ട് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് ഇത് ബ്ലറൊക്കെ വന്നിട്ട് തോന്നുന്നുണ്ടല്ലേ ക്യാമറയിൽ എടുത്തോണ്ട്.
ഇപ്പൊ കൊറേയൊക്കെ ഇതായില്ലേ?
പക്ഷേ വയറിൻ്റെ ഉള്ളിൽ എന്തോ ഒരു എരിവ് പോലെ ഉണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്.
വയറിന്റെ ഉള്ളിൽ പുകച്ചിലുണ്ട്, പക്ഷെ ചെറിയത്തൊക്കെ കൊറേയൊക്കെ ഇതായി.
ആ ഒരു പുകച്ചിലുണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അയ്യോ, അത് വലിയ സാധനം ഇതിന് വായിക്ക് വെക്കാനും പറ്റുന്നില്ല.
അതുകൊണ്ട് എന്തായി, ഇവർക്ക് പള്ളർച്ച ഐസ്ക്രീമും തന്നെ.
അതെ.
പക്ഷെ ഞാനെ കുറച്ചൊന്നുമില്ല, അപ്പൊ തന്നെ മതിയായി.
അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ഇൻഷാ അല്ലാ. അപ്പൊ അടുത്ത അടിപൊളി ചലഞ്ച് വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരാം ഇൻഷാ അല്ലാ. അതുവരേക്കും ടാറ്റ.
ബൈ.